നല്ല രസമുണ്ടായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ സൂപ്പറായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും മമ്മിയുടെ അടുത്ത് നമ്മൾ ശരിക്കും പോയൊരു ഫീലായിരുന്നു.
ആദ്യമായിട്ടാണ് കാണണമെങ്കിലും നല്ലോണം എനിക്കിഷ്ടായി, നല്ലോണം ഇഷ്ടമായി എനിക്ക്.
ഗ്രന്ഥശാലയ്ക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ നവഭാവത്തോടെ നവീകരിച്ച കൊടുവഴങ്ങ ശ്രീനാരായണ ക്ലബ് ആൻഡ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കാലം മാറ്റത്തെ ആവശ്യപ്പെടുന്നു. കാലോചിത മാറ്റങ്ങൾ അനിവാര്യതയാണ്. ആ മാറ്റത്തെ ഏറ്റവും വേഗത്തിൽ എത്തിപ്പിടിക്കാൻ നമ്മുടെ കുട്ടികൾക്കാവുന്നതിന് വേണ്ടി വെർച്വൽ റിയാലിറ്റിയിലൂടെ സൗകര്യമൊരുക്കിയ സംസ്ഥാനത്തെ തന്നെ ആദ്യ ലൈബ്രറിയായി മാറിയിരിക്കുകയാണ് കൊടുവഴങ്ങ ശ്രീനാരായണ ക്ലബ് ആൻഡ് ലൈബ്രറി. പൊതു ലൈബ്രറികളെ ആധുനികവും എല്ലാവരും ഉൾക്കൊള്ളുന്നതും ഊർജ്ജസ്വലവുമായ സാമൂഹിക ഇടങ്ങളാക്കി മാറ്റാനുള്ള മന്ത്രിയും കളമശ്ശേരി എംഎൽഎയുമായ പി രാജീവിന്റെ കാഴ്ചപ്പാടിൽ ഗ്രന്ഥശാലയ്ക്കൊപ്പം കളമശ്ശേരി കുതിക്കുകയാണ്. ഡിജിറ്റൽ യുഗത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് ലൈബ്രറികളെ മാറ്റിയെടുക്കുകയാണ് ഈ പദ്ധതിയിലൂടെ. ബാർകോഡിംഗ് കൂടി തുടർച്ചയിൽ കൊണ്ടുവരുന്നുണ്ട്. പൂർണ്ണമായും കമ്പ്യൂട്ടർ വൽക്കരണം നടത്തിയ ഈ ലൈബ്രറിയിലെ പുസ്തക വിവരങ്ങൾ ഏവർക്കും ലോകത്തെവിടെയും ഇരുന്ന് തിരയാനുള്ള സംവിധാനം കൂടി ഒരുക്കുന്നുണ്ട്. ഇതോടൊപ്പം കുട്ടികൾക്ക് സിനിമയുടെ ആസ്വാദനത്തിന് വേണ്ടി ഒരു ഫിലിം ക്ലബ്ബ് കൂടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ലൈബ്രറി പൂർണ്ണമായും നവീകരിച്ചു. വായനക്കാരുടെ ആസ്വാദന തലം മികവുറ്റതാക്കാൻ ശീതീകരിച്ച റീഡിംഗ് കോർണറും ലൈബ്രറിയും ഒരുക്കി. പഴന്തോട് നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയുമുണ്ടായിരുന്നു. പ്രശസ്ത സിനിമാ താരം വിനോദ് കെടാമംഗലം മുഖ്യ അതിഥിയായിരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ താജ്മഹലിലൊക്കെ കയറുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ നടക്കണ പോലെയും എല്ലായിരുന്നു. നമ്മൾ താജ്മഹലൊക്കെ ചുറ്റി കാണുന്നത് പോലെയും പിന്നെ ഈജിപ്തിന്റെ ഇതിൽ പോയപ്പോഴാണെങ്കിലും അതേപോലെയൊക്കെ തന്നെ ഫീൽ ചെയ്യായിരുന്നു. നല്ല
ഞാൻ ഫസ്റ്റായിട്ടാണ് കാണുന്നത്. പക്ഷേ കണ്ടു കഴിയുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലൊരു റിയാലിറ്റി പോലെയാണ് കണ്ടത്.
ആദ്യമായിട്ട് കാണുന്നൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ്ലിയാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. കറക്റ്റ് ഒരു ശരിക്കും കാണുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയത്.
കളമശ്ശേരി മണ്ഡലത്തിൽ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗ്രന്ഥശാലകളുടെ നവീകരണത്തിനും വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗ്രന്ഥശാലക്കൊപ്പം കളമശ്ശേരി. ഇതിൻ്റെ ഭാഗമായി ഈ 25 ലൈബ്രറികളുള്ള ഈ മണ്ഡലത്തിൽ ഏതാണ്ട് മുഴുവൻ ലൈബ്രറികളിലും ആദ്യഘട്ടത്തിൽ കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഗ്രന്ഥശാലയിൽ, കൊടുവഴങ്ങ ലൈബ്രറിയിൽ നമ്മൾ സംസ്ഥാനത്താദ്യമായി തന്നെ നവീന സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വെർച്വൽ റിയാലിറ്റിയുടെ ഒരു VR കേന്ദ്രമാക്കി ഇതിനെ മാറ്റുകയാണ്. കുട്ടികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ള കിഡ്സ് കോർണറിൽ അവർക്ക് ഈ VR technology ഉപയോഗിച്ചുകൊണ്ട് അത് പഠനത്തിനും വൈജ്ഞാനികത രംഗത്തേക്ക് കടന്നു പോകുന്നതിനും അവർക്ക് ഒരവസരമായി ഇതിനെ മാറ്റാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ വിനോദത്തിന് വേണ്ടി കുട്ടികൾക്കായി ഇവിടെ നമ്മളൊരു ഫിലിം ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്.
ഗ്രന്ഥശാലയുടെ മുഴുവൻ 20,000-ത്തോളം വരുന്ന പുസ്തകങ്ങളുള്ള ഈ ഗ്രന്ഥശാല പൂർണ്ണമായും പുസ്തകങ്ങൾ കമ്പ്യൂട്ടറൈസ് ചെയ്തു നമ്മൾ ബാർ കോഡിങ്ങിലേക്ക് കടക്കുകയാണ്. ബാർ കോഡിംഗ് കൂടി കഴിയുന്നതോടുകൂടി നമ്മുടെ ഇവിടെയുള്ള മുഴുവൻ പുസ്തകങ്ങളും ഏതൊരാൾക്കും ലോകത്തെവിടെയിരുന്നും മൊബൈലിൽ കാണുന്ന രീതിയിലേക്ക് സോഫ്റ്റ്വെയർ സംവിധാനം കൂടി നമ്മുടെ ഈ കളമശ്ശേരിയിലുള്ള മുഴുവൻ ഗ്രന്ഥശാലകളിലും ഒരുമിച്ച് കടന്നു വരികയാണ്. അത്തരത്തിലുള്ള പദ്ധതിയായാണ് നമ്മുടെ ഗ്രന്ഥശാലക്കൊപ്പം കളമശ്ശേരി വരുന്നത്. കൊടുവഴങ്ങ ശ്രീനാരായണ ക്ലബ് ആൻഡ് ലൈബ്രറി ആണെങ്കിൽ ഇപ്പോൾ പറവൂർ താലൂക്കിലെ തന്നെ എ+ ലൈബ്രറികളൊന്നാണ്. അത് ഏറ്റവും മികച്ച രീതിയിലാവുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ VR ടെക്നോളജിയുടെ സാധ്യതകൾ കൂടി ഈ ഗ്രന്ഥശാലയിലേക്ക് കടന്നു വരുന്നത്.
മികച്ച ബാലതാരത്തിനുള്ള ടെലിവിഷൻ അവാർഡ് ജേതാവ് മാസ്റ്റർ അദ്വിത് കിഡ്സ് കോർണറിൽ അതിഥിയായെത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മനാഫ് അധ്യക്ഷത വഹിച്ചു. നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളെക്കുറിച്ചോ പരിസ്ഥിതികളെക്കുറിച്ചോ പഠിക്കാൻ വലിയ പ്രയോജനമാണ് ഈ സങ്കേതങ്ങൾ. ഈജിപ്തിലെ പിരമിഡുകൾ ഒരു ഉദാഹരണമാണ്. ഇവിടെ കേരളത്തിലിരുന്ന് പിരമിഡിനെക്കുറിച്ച് അറിയാനാഗ്രഹിക്കുന്ന കുട്ടിക്ക് ഈജിപ്തിൽ പോകാതെ തന്നെ വെർച്വലായി പിരമിഡിനുള്ളിൽ എത്താം. അതിനുള്ളിൽ സഞ്ചരിക്കാം. അതിനുള്ളിലെ വസ്തുക്കളോട് ഇന്ററാക്ട് ചെയ്യാം. ബഹിരാകാശത്ത് പോകുന്ന അനുഭവം വെർച്വലായി സൃഷ്ടിക്കാം. അതിന് ഉതകുന്ന സാങ്കേതിക വിദ്യയാണിത്. ഇവിടെ അനുഭവവേദ്യമാക്കുന്ന VR ആപ്ലിക്കേഷനുകളിൽ ചന്ദ്രനിലേക്കുള്ള യാത്രയടക്കമുണ്ട്. നേരിട്ട് കാണാനോ അനുഭവിക്കാനോ സാധിക്കാത്ത സ്ഥലങ്ങൾ, ചരിത്ര സംഭവങ്ങൾ എന്നിവയെ വെർച്വലായി പുനഃസൃഷ്ടിച്ചാൽ അത് വായനാനുഭവത്തിന്റെ വലിയൊരു തുടർച്ചയാകും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി.വി. ഷൈവിൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ ടീച്ചർ, ജില്ലാ library council secretary P G. Sajeev, block vice president M R. Radhakrishnan, panchayat vice president Latha Purushan, അംഗങ്ങളായ ജയകൃഷ്ണൻ, mini Babu, Suni Sajeevan, P V. Mohanan, Neerikode bank president M K. Babu, Alangad bank president P J. Davis, Balaranjini Sabha president T V. Mohanan, SNASC രക്ഷാധികാരി T V. Pratheesh, library president V G. Joshi എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.